Hi dears, welcome back to our channel. അപ്പോൾ നമുക്കിന്ന് ഒരു ഉച്ചവരെയുള്ള ഒരു day in my life ആണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ മോൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇതാ പാല് കുടിക്കണതാണ്. അപ്പോൾ ഇന്ന് എൻ്റെ അമ്മയില്ല, അമ്മ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൊടുക്കണത് കേട്ടോ, അല്ലെങ്കിൽ അമ്മയാണ് കൊടുക്കാറ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ താഴെയാണ് കേട്ടോ കിടക്കുന്നത്. അതുകൊണ്ടാണ് താഴെ മെത്ത താഴെയും കിടക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇവന് കട്ടിലിൽ കിടന്നാൽ നിരങ്ങി നിരങ്ങി ഉരുളാൻ തന്നെ സമയം. അതുകൊണ്ടാണ് പിന്നെ താഴെ തന്നെ കിടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ താഴെയാണ് കിടക്കണത്. അപ്പോൾ ഇതാ പാല് കുടിച്ചുകൊണ്ടിരിക്കുവാണ്. രാവിലെ തന്നെ പാല് കുടിക്കും. പാല് കുടിച്ചതിന് ശേഷം പിന്നെ അടുത്ത പരിപാടികളാണ് കേട്ടോ. ഇതാ പാല് കുടിച്ച് തീർന്നതിന് ശേഷം ബാത്റൂമിൽ പോകാൻ വേണ്ടി ഇരിക്കുന്നതാണ്. പിന്നെ ബാത്റൂമിലൊക്കെ പോയി അവൻ പോയിട്ട് ദാ പല്ല് തേക്കുവാണ്. പല്ല് തേക്കുന്നത് പറയണ്ട, അതവന് കൈ കൊടുത്താൽ അവൻ അതിനെല്ലാം കടിച്ച് ഒരു വഴിയാക്കും. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് ആ ബ്രഷ്. അപ്പോൾ പിന്നെ ഞാൻ തേച്ച് കൊടുത്തു അവന്. അത് കഴിഞ്ഞ് ഒന്ന് ദേഹമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇതാ വന്ന് പിന്നെ ദേഹമൊക്കെ തുടയ്ക്കുകയാണ് കേട്ടോ. ഒന്നിനും സമ്മതിക്കില്ല, എങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അമ്മ ചെയ്യുമായിരുന്നു. ദേ പിന്നെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ദേ വന്നു. അത് അട്ടയെന്ന് പറഞ്ഞാണ് അവൻ അതിനെ പിടിക്കാൻ വേണ്ടി പോണത്. പക്ഷെ അത് അട്ടയല്ല, അത് വളയുടെ ചില്ലാണ് കേട്ടോ, വള. അതുകൊണ്ടാണ് അതിനെ കണ്ടിട്ട് അതിനെ നീക്കിയിട്ട് പേടിച്ച് ഓടിയതാണ് കേട്ടോ. അങ്ങനെ അട്ടയെ കണ്ടാൽ പിന്നെ പറയണ്ട, അട്ട എടുക്കണമെന്നുള്ള ഒരേ ഒരു ചിന്തയെ കാണുള്ളൂ. അതെന്താണെന്തോ എല്ലാ പിള്ളേരും അങ്ങനെ തന്നെ. പിന്നെ ഇതാ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പവും ഇത് സോയാ ചങ്ക്സ് കറിയുമാണ് രാവിലെ. പിന്നെ ഇതാ കാപ്പി കുടിച്ചിട്ട് വീണ്ടും ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇതാ വീണ്ടും വന്നിരിക്കുകയാണ്. മണ്ണ് വാരി കുപ്പിയിൽ നിറയ്ക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. കല്ല് മണ്ണിന് പകരം അവൻ കല്ലാണ് പറക്കിയിടുന്നത്. അപ്പോൾ കല്ലാണ് പറക്കിയിട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഉള്ള കല്ലൊക്കെ പറക്കി അതിലിട്ടോളും അവൻ. വേറെ ഒന്നും ചെയ്യത്തില്ല. കല്ല് പറക്കുക, മണ്ണ് വാരുക, ഇതൊക്കെ തന്നെ. വെളിയിലെപ്പോഴും നിൽക്കണം, അതിനാണ്. പിന്നെ കുറച്ച് സമയം നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ പ്രകൃതി. പിന്നെ മയിലൊക്കെ കരയണ സൗണ്ടാണ് കേട്ടോ അത് കേൾക്കുന്നത്. മയിലാണ് ദേ പറന്ന് കയറിയത്. പിന്നെ അമ്മ വന്നു, അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. അമ്മ വന്നപ്പോൾ അതാ മീനും നത്തോലിയും, ഇത് 100 രൂപയാണ് ഇത്തിരി നത്തോലി, നത്തോലി, കണവ, ഇത് കണവയും 100 രൂപ തന്നെ. പിന്നെ ഇതാ പിന്നെ അതെന്തോ കാരയും, കാരയല്ല നവര, വലിയ നവരയും പിന്നെ കുറച്ച് ചെറിയ ചെറിയ മീനുകൾ എല്ലാം 100 100 100 വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് കടൽ, കുറച്ചടുത്ത് തന്നെ. അതുകൊണ്ട് മീനൊക്കെ നല്ല ഫ്രഷ് മീൻ ഞങ്ങൾക്ക് കിട്ടും. പിന്നെ ഇത് അമ്മ വന്നപ്പോൾ റോഡിൽ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇതാ അതൊക്കെ വച്ചു. ചോറ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ചോറിന് ഇതാ മീൻ കറിയാണ്, അത് മീനിൻ്റെ ഒഴിച്ച് കറിയായിട്ട് എടുത്തതാണ്. പിന്നെ ചോറൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിതാ പാത്രം കുറച്ചധികം ഉണ്ടായിരുന്നു. പിന്നെ പാത്രം കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പാത്രം കഴുകുവാണ് കേട്ടോ. പിന്നെ ഇതാ പാത്രം കഴുകി എല്ലാം നല്ല നീറ്റായിട്ട് കഴുകി പറക്കി വെച്ചാൽ പിന്നീട് അത് ചെയ്യണ്ടല്ലോ. അത് കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് എണീറ്റാൽ മതിയല്ലോ. അപ്പോൾ പാത്രമൊക്കെ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.